കുലിക്കിലിയാട് കൊല്ലങ്കോട് ജുമാ മസ്ജിദിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള കേസുകളിൽ കാപ്പ ചുമത്തിയ നടപടി പോലീസ് പുനഃപരിശോധിക്കണമെന്ന് കരിമ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കള്ളക്കേസുകളിൽ കുടുക്കി നിശബ്ദരാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് പോലീസ് കാപ്പ ചുമത്തിയിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. അന്യായമായി കാപ്പ ചുമത്തിയവർക്കെതിരെ മുസ്ലിം ലീഗ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പൊതുയോഗം ഒറ്റപ്പാലം മണ്ഡലം മുസ്ലിം league general secretary C P Sadiq ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് എൻ ഹംസ അധ്യക്ഷത വഹിച്ചു. പള്ളി ഭരിക്കുന്ന ഒരാൾ എന്നോടാണ് നീ ഈ പള്ളിയിൽ മെമ്പറല്ലെന്ന് പറഞ്ഞതെങ്കിൽ ആ പറഞ്ഞ ആളുടെ മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടേ മെമ്പർ സ്ഥാനം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ എന്ന് പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ച കരിമ്പുഴ പഞ്ചായത്ത് മെമ്പർ ഉമ്മർ കുന്നത്ത് പറഞ്ഞു.
ഞാനൊന്ന് ചോദിച്ചു അവരോട്, പലവട്ടം ചർച്ച നടത്തിയ അവരോടൊന്ന് ചോദിച്ചു, നേരെ തിരിച്ചാണ് ഈ നാടിന്റെ അവസ്ഥ. നമ്മുടെ ഇ കെക്കാരടുത്താണ് ഈ മഹലിന്റെ ഭാരവാഹിത്വം. ഈ ഇ കെക്കാർക്ക് മാത്രമേ പള്ളിയിൽ മെമ്പർ മെമ്പർ സ്ഥാനമുള്ളൂ, എ പിക്കാർക്ക് മെമ്പർ സ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഇവരെന്താ ചെയ്യുക? കയ്യും കെട്ടി നോക്കി നിൽക്കും. പക്ഷേ ഈ കുട്ടികളെ നമ്മൾ എന്താ പറയാ, അംഗീകരിക്കണം. കാരണം എന്താ വെച്ചാല് പിന്നോടെ പറയുന്ന വെച്ചാൽ മേപ്പാറ മഹലില് ഇപ്പൊ പള്ളി ഭരിക്കുന്ന ഒരാൾ പറഞ്ഞിട്ട് പറയണ, നീയൊന്നും പള്ളിയിലെ മെമ്പറല്ല, അനക്ക് വേണമെങ്കിൽ നിസ്കരിക്കാം, വേണമെങ്കിൽ പോവാ എന്ന് പറഞ്ഞ, ഞാനൊക്കെ അന്ന് സി എന്നോടും പറഞ്ഞത് ഓന്റെ മയ്യത്ത് ആദ്യം നമ്മൾ നിസ്കരിക്കും, എന്നിട്ട് പിന്നെ പള്ളി മെമ്പർ സ്ഥാനം വേണോ വേണ്ടെന്ന് തീരുമാനിക്കുള്ളൂ. അപ്പൊ അതിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് ഈ പോലീസ് കേസുകളും ഈ അന്യായമായിട്ടുള്ള കാപ്പകളും ഈ നാട്ടിൽ വരുന്നത്. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം സബ് കളക്ടർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഉണ്ടല്ലോ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒറ്റപ്പാലം സബ് കളക്ടറും, അവരൊക്കെ എന്താ നാട്ടിൽ നീതി നടപ്പിലാക്കേണ്ട ആളുകളാണ്. ഈ നാട്ടിലെ നീതിക്ക് നിയമത്തിന് സംരക്ഷകരായിട്ട് നിൽക്കേണ്ട ആളുകളാണ് ആര്? പോലീസും ഭരണകർത്താക്കന്മാരും ഒറ്റപ്പാലം സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ. അവർക്ക് വസ്തുതകളൊക്കെ മനസ്സിലായി. പക്ഷേ എന്നാലും ഞങ്ങൾ പറയില്ല. ആ രൂപത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇത്. ഇനി ഒന്ന് ഞാൻ
P Muhammad Ali, Sulaiman, M P Shihab master, E P Basheer, Abdurahman Kunnath, K Marakkar, Habeeb Thangal, Saithalavi Thottara, Firoz Kunnath, Abbas C, Jasir, Sinan, Hamsath Musliyar എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.